കടക്കാവൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലെ പ്രതിക്ക് ഇരുപത്തിയഞ്ച് വർഷം തടവും പിഴയും വിധിച്ച് പോക്സോ കോടതി. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ കീഴാറ്റിങ്ങൽ വിളയിൽമൂല ആർ ആർ നിവാസിൽ രമേശനെയാണ് വർക്കല അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസത്തിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ പ്രണയം നടിച്ച് പ്രതി ചിറയൻകീഴ് പുരവൂരിലെ വാടക വീട്ടിലെത്തിക്കുകയും ഇവിടെ വെച്ച് ലൈംഗികമായി ഉപദ്രവിക്കുകയുമായിരുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കടക്കാവൂർ എസ് എച്ച് ഒ ആയിരുന്ന അരുൺകുമാറിന്റെയും സബ് ഇൻസ്പെക്ടറായ സെന്തിൽകുമാറിന്റെയും നേതൃത്വത്തിൽ അന്വേഷണം നടത്തി പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതിയെ പിടികൂടുകയും ചെയ്തു. തുടർന്ന് വർക്കല അതിവേഗ പോക്സോ കോടതിയിൽ വിചാരണ നടന്ന കേസിൽ ജില്ലാ ജഡ്ജ് സിനി എസ് ആർ ആണ് വിധി പ്രസ്താവിച്ചത്. കോടതിയിൽ നിന്നും കടക്കാവൂർ പോലീസ് ഏറ്റുവാങ്ങിയ പ്രതിയെ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടച്ചു. News Diary Keralam, Kadakkavoor. Rasco Mart, market junction, Vakkom. മൂവായിരം സ്ക്വയർ ഫീറ്റിൽ ആധുനിക നിലവാരത്തിനൊത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യവുമായി നിത്യോപയോഗ സാധനങ്ങളും ഗൃഹോപകരണങ്ങളും ഫാൻസി ഗിഫ്റ്റ് ഐറ്റംസുകളും ഒരു കുടക്കീഴിലാക്കി വക്കത്തിന്റെ സ്വന്തം സൂപ്പർ മാർക്കറ്റ്. മറ്റാരും നൽകാത്ത മികച്ച ഓഫറുകളും ഹോം ഡെലിവറിയുമായി റാസ്കോ മാർട്ട്, മാർക്കറ്റ് ജംഗ്ഷൻ, വക്കം.